2026 വേൾഡ് കപ്പിന് ഇനി 8 മാസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് 2026 വേൾഡ് കപ്പിനെ നോക്കിക്കാണുന്നത്. ലോകത്താദ്യമായി 48 ടീമുകൾ പങ്കെടുക്കുന്ന ലോകകപ്പായി 2026 വേൾഡ് കപ്പ് മാറും. കാനഡയും USAയും മെക്സിക്കോയുമാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ലോക ചാമ്പ്യൻ പട്ടം ആര് സ്വന്തമാക്കും? ഫുട്ബോൾ ലോകം ഇപ്പോഴേ തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ലാറ്റിൻ അമേരിക്കയിൽ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പ്രമുഖ ടീമുകളെല്ലാം വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും മിന്നും പ്രകടനം നടത്തിയത് അർജന്റീനയും ഇക്വഡോറുമാണ്. യൂറോപ്പിൽ നിലവിൽ തകൃതിയായി തന്നെ കപ്പ് യോഗ്യതാ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അവസാന യോഗ്യതാ റൗണ്ട് പോരാട്ടത്തിൽ ലാറ്റിൻ അമേരിക്കയിൽ വലിയ അട്ടിമറികളാണ് സംഭവിച്ചത്. യൂറോപ്പിലും അങ്ങനെ പല മത്സരങ്ങളിലും കുഞ്ഞൻ ടീമുകൾ വമ്പന്മാരെ പരാജയപ്പെടുത്തി മുന്നേറുകയാണ്. നിലവിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് നേടാൻ സാധ്യതയുള്ള ടീമിനെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് പ്രമുഖ മാധ്യമമായ ഗോൾ.കോമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും സാധ്യതയുള്ള 10 ടീമുകളെ നോക്കാം. 10-ാം സ്ഥാനത്ത് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ഇക്വഡോറാണ്. നിലവിൽ അർജന്റീനയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായാണ് ഇക്വഡോർ യോഗ്യത നേടിയത്. ഇക്വഡോർ എന്ന ടീമിനെ വേൾഡ് കപ്പിൽ എതിരാളികളായി ലഭിക്കാൻ ഒരു ടീമും ഇഷ്ടപ്പെടുന്നുണ്ടാകില്ല. PSGയുടെ വിലിയൻ പൗച്ചോയും ആഴ്സണലിന്റെ പിയോറോ ഹിൻകാപ്പിയും മികച്ച പ്രകടനമാണ് പ്രതിരോധത്തിൽ കാഴ്ചവെക്കുന്നത്. ലോകകപ്പിന്റെ യോഗ്യതാ പോരാട്ടങ്ങളിൽ വെറും 2 മത്സരങ്ങളിൽ മാത്രമാണ് ഇവർ പരാജയമറിഞ്ഞത്. വഴങ്ങിയത് വെറും 5-5 ഗോളുകൾ മാത്രം. വേൾഡ് കപ്പ് നേടാനുള്ള സാധ്യത പട്ടികയിൽ ഇക്വഡോറിന് 10-ാം സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ 9-ാം സ്ഥാനത്ത് കഴിഞ്ഞ വേൾഡ് കപ്പിലെ 4-ാം സ്ഥാനക്കാരായ മൊറോക്കോയാണ്. നിലവിൽ 2022 വേൾഡ് കപ്പിന് ശേഷവും മിന്നും പ്രകടനമാണ് മൊറോക്കോ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വമ്പന്മാരെ എല്ലാം മൊറോക്കോ അനായാസം മറികടക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. റാങ്കിങ്ങിൽ 8-ാം സ്ഥാനത്ത് ലോകകപ്പ് ഏറ്റവും കൂടുതൽ തവണ ഏറ്റുവാങ്ങിയ ബ്രസീലാണ്. സമീപകാലത്ത് നിറം മങ്ങിയ ഫോമാണ് ബ്രസീൽ കാഴ്ചവെക്കുന്നതെങ്കിലും പ്രമുഖ പരിശീലകനായി കാർലോ ആഞ്ചലോട്ടി എത്തിയതോടെ ടീമിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് ഫുട്ബോൾ ലോകം കരുതുന്നത്. ബ്രസീൽ പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്തുമെന്ന വലിയ വിശ്വാസത്തിലാണ് ഫുട്ബോൾ ലോകം നിലവിലുള്ളത്. അതുകൊണ്ട് ബ്രസീലിന് 8-ാം സ്ഥാനമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. നിലവിൽ പട്ടികയിൽ 7-ാം സ്ഥാനത്ത് നെതർലാൻഡാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൗതുകകരമായ ടീമുകളിലൊന്നാണ് നെതർലാൻഡ്. വളരെ ഡിസപ്പോയിന്റ് എന്ന് തോന്നിച്ച നെതർലാൻഡാണ് 2022 വേൾഡ് കപ്പിൽ സെമി ഫൈനലിലെത്തിയത്. ഒട്ടും ആത്മവിശ്വാസം ആർക്കും ഉണ്ടായിരുന്നില്ലാത്ത ടീമുകളിലൊന്നായിരുന്നു 2024 യൂറോയിൽ നെതർലാൻഡ്. എന്നിട്ടും അവരും അവിടെ സെമി ഫൈനൽ കളിക്കാൻ യോഗ്യത നേടി. പലതവണ വേൾഡ് കപ്പിന്റെ സെമിയും ഫൈനലും കളിച്ച ടീമാണ് ഓറഞ്ച് പട. വലിയ പ്രതീക്ഷയാണ് ഫുട്ബോൾ ലോകം ഇത്തവണയും നെതർലാൻഡിന് നൽകുന്നത്. റാങ്കിങ്ങിൽ 6-ാം സ്ഥാനത്ത് ജർമ്മനിയാണ്. മനോഹരമായ ഫുട്ബോളിന് പേരുകേട്ട ജർമ്മനിക്ക് ഇത്തവണയും വലിയ പ്രതീക്ഷയോടെയാണ് ഫുട്ബോൾ ലോകം ജർമ്മനി എന്ന ടീമിനെ ഉറ്റുനോക്കുന്നത്. നിലവിൽ 4 തവണ ലോക കിരീടം സ്വന്തമാക്കിയ ടീമുകളിലൊന്നാണ് ജർമ്മനി. അഞ്ചാം സ്ഥാനത്ത് നിലവിലെ ലോക റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ് ആണ്. നിലവിൽ മിന്നും ഫോമിലാണ് ഫ്രാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരമായ എംബപ്പയുടെ മിന്നും ഫോമും ടീമിന്റെ മികച്ച ഒത്തിണക്കവും വളരെ വലിയ പ്രതീക്ഷയാണ് ഫ്രാൻസിനു മേൽ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ഏകദേശം 10 വർഷത്തോളമായി ഫ്രാൻസ് ഫുട്ബോളിന്റെ ഏറ്റവും മുകൾ തട്ടിലൂടെയാണ് പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ഫുട്ബോൾ ലോകം ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ടീമുകളിലൊന്നായ പോർച്ചുഗലാണ്. ഇത്തവണ UEFA nations league കിരീടം സ്വന്തമാക്കിയ പോർച്ചുഗൽ, അതും വമ്പന്മാരായ സ്പെയിനിനെ വീഴ്ത്തിക്കൊണ്ട്. വീറ്റിൻഹ, ന്യൂനോ മെൻഡസ്, ജോവോ നെവസ് എന്നീ സൂപ്പർ താരങ്ങളുടെ മിന്നും ഫോം, മധ്യനിര അടക്കി ഭരിക്കുന്ന പ്രകടനം, ഒത്തിണക്കത്തിന് എതിരാളികളെ തളർത്താൻ ശേഷിയുള്ള കൂട്ടുകെട്ട്, അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും മികച്ചൊരു ടീമുമായിട്ടാണ് ഇത്തവണ പോർച്ചുഗൽ വേൾഡ് കപ്പിന് ഇറങ്ങുന്നത്. വളരെ വലിയ പ്രതീക്ഷയാണ് ലോകം പോർച്ചുഗലിന് മുന്നിൽ നൽകുന്നതും. റാങ്ക് ലിസ്റ്റിലെ മൂന്നാം സ്ഥാനക്കാർ നിർഭാഗ്യം പല തവണ വേട്ടയാടിയ ഇംഗ്ലണ്ടാണ്. ഇത്തവണ ആ നിർഭാഗ്യം ഇംഗ്ലണ്ടിൽ നിന്ന് ഉണ്ടാവില്ലെന്നാണ് ഫുട്ബോൾ ലോകം വിശ്വസിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച സ്ക്വാഡുള്ള ടീമുകളിലൊന്ന്, ഏത് ടീമിനെയും തങ്ങളുടെ മനോഹരമായ ഫുട്ബോൾ കൊണ്ട് മറികടക്കാൻ ശേഷിയുള്ള ഇംഗ്ലണ്ട് കഴിഞ്ഞ വേൾഡ് കപ്പിലും അതിന് മുന്നുള്ള വേൾഡ് കപ്പുകളിലുമെല്ലാം നിർഭാഗ്യം വേട്ടയാടി ക്വാർട്ടർ ഫൈനലിൽ പുറത്തായ ടീം ഇത്തവണ വരുന്ന വേൾഡ് കപ്പിൽ വലിയ പ്രതീക്ഷയാണ് ഇംഗ്ലണ്ടിനു മേൽ ആരാധകർക്കുള്ളത്. വേൾഡ് കപ്പ് നേടാൻ സാധ്യതയുള്ളവരിൽ രണ്ടാം സ്ഥാനത്ത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ്. കഴിഞ്ഞ മത്സരത്തിലെ പരാജയം ഫിഫ റാങ്കിങ്ങിൽ അല്പം പിന്നോട്ടടിച്ചെങ്കിലും അർജന്റീന വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ലിസ്റ്റിൽ മുൻനിരയിൽ തന്നെയുണ്ട്. സ്കലോണിയുടെ മാസ്റ്റർ പ്ലാനും അത് നടപ്പാക്കാൻ ഗ്രൗണ്ടിൽ അണിഞ്ഞൊരുങ്ങിയ സൂപ്പർ താരനിരയും പിന്നെ ലിയോ മെസ്സിയും തന്നെയാണ് അർജന്റീനയെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കുന്നത്. കിരീടം നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് സ്പെയിനിനാണ്. നിലവിൽ യുവതാരങ്ങളാൽ സമ്പന്നമായ സ്പെയിനാണ് വേൾഡ് കപ്പ് നേടാൻ ഫേവറേറ്റ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. പക്ഷേ ചാരുതയാർന്ന ഫുട്ബോൾ കാഴ്ചവെക്കുന്ന സ്പെയിനിന് തന്നെയാണ് പല മാധ്യമങ്ങളും ഒന്നാം സ്ഥാനം നൽകിയിട്ടുള്ളത്. ഏതായാലും ഫുട്ബോൾ എന്നുള്ളത് മാറിമറിയുകയും അട്ടിമറിയുടെയും എല്ലാം സംഭവങ്ങൾ കൂടിച്ചേർന്നതാണ്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം. ഇത് വെറും റാങ്കിംഗ് മാത്രമാണ്. യഥാർത്ഥ ഫുട്ബോളിന് വേണ്ടി ലോകം കാത്തിരിക്കുകയാണ്. ഫേവറേറ്റ് ലിസ്റ്റിലുള്ള പല ടീമുകളും ഗ്രൂപ്പ് റൗണ്ട് പോലും കടക്കാതെ മുന്നേറിയ പല വേൾഡ് കപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആരും പ്രതീക്ഷ വെക്കാത്ത കുഞ്ഞൻ ടീമുകൾ വേൾഡ് കപ്പിനെ വിറപ്പിച്ച ചരിത്രവുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.